ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നല്ല മഴക്കാറാണ്, ഇപ്പം പെയ്യുമെന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മഴ പെയ്യുന്നതിന് മുമ്പേ മുറ്റം ഒന്ന് അടിച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം രാത്രിയിലൊക്കെ നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. മുറ്റമെല്ലാം നനഞ്ഞ് കിടക്കുകയാണ്. അന്നേരം ചപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ചപ്പെന്ന് പറഞ്ഞാൽ ഇലകളെല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്. രാവിലെ തന്നെ മുറ്റം അങ്ങ് തൂത്ത് കയറാമെന്ന് വിചാരിച്ച് നല്ല വെട്ടമൊന്നും വന്നിട്ടില്ല കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ മുറ്റമെല്ലാം അടിച്ച് കൂട്ടിയിട്ട് പിന്നെ നമുക്ക് രാവിലത്തെ കാപ്പിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കണം. അന്നേരം ഇപ്പം മഴ പെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുകയെന്ന് ഞാൻ പറഞ്ഞപ്പം നിങ്ങൾ എന്താ മഴ പെയ്യാത്തതെന്ന് ഓർക്കുമല്ലേ. ഞാൻ തൂത്ത് കഴിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് കൂടുതലും ഇപ്പം മഴ പെയ്യുന്നതും അവർ തിരിച്ച് വരുമ്പോഴും മഴയായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ മുറ്റമൊക്കെ അടിച്ചു അകത്ത് കയറി നല്ലൊരു ബ്രൂ കാപ്പിയാണ് ഇന്ന് ഇടുന്നത് കേട്ടോ. കാരണം എന്നും ചായയല്ലേ ഇടുന്നത്, ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ തോന്നും കേട്ടോ ഒരു ബ്രൂ കാപ്പി കുടിക്കണമെന്ന്. അന്നേരം ഞാനിങ്ങനെ വെറൈറ്റി ആയിട്ട് ബ്രൂ കാപ്പിയൊക്കെ ഇടും. എന്നിട്ട് അതൊക്കെ ഒന്ന് നല്ലവണ്ണം ആറിച്ചിട്ട് ഒന്ന് കുടിച്ചിട്ടേ ഉള്ളൂ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങുന്നത് കേട്ടോ. എന്നും ഞാൻ ചായ ഇട്ടിട്ടാണ് പോയി മുറ്റം അടിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മഴക്കാറിങ്ങനെ വന്ന് നിൽക്കുന്ന കൊണ്ടാണ് ഞാൻ ഓടിപ്പോയി മുറ്റം അടിച്ചിട്ട് വന്നത്. പിന്നെ നമ്മുടെ അപ്പം തന്നെയാണ് ഇന്നും കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് പാലപ്പമല്ല വെള്ളയപ്പം, ഉള്ളിയൊക്കെ അരച്ചുണ്ടാക്കുന്ന അപ്പമില്ലേ, അതാണ്. ഇന്നലത്തെ ചിക്കൻ കറിയും കുറച്ചിരിപ്പുണ്ട്. പിന്നെ അപ്പൂസിന് രണ്ട് മൂന്ന് ചിക്കൻ വറക്കാനും ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം അങ്ങനത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോഴി ഇങ്ങനെ വന്ന് നിൽക്കുന്ന കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇത്ര രണ്ട് കോഴിയുണ്ട് എനിക്ക്. ആ കോഴി ഇങ്ങനെ ചെകഞ്ഞിടും കേട്ടോ. നമ്മളിങ്ങനെ മിറ്റം അടിച്ചു കഴിഞ്ഞാൽ ഉടനെ കോഴി അവിടെ പോയിട്ട് ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞിടും. അന്നേരം ഞാൻ ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോഴി അവിടെ വന്ന് നിന്നത്. എന്നിട്ട് നമ്മുടെ മാവൊക്കെ തേണ്ട ഇവിടെ ഇന്നലത്തെ മാവാന്ന് ഞാൻ പറഞ്ഞല്ലോ, ബാലൻസ് വന്നതാണ്. അന്നേരം അപ്പൂസിന് ഈ ദോ അപ്പം തന്നെ കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ചോറ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്പം ചുട്ടാൽ മതിയല്ലോ. കറി ഇപ്പം ഇന്നലത്തെ ഇരിപ്പുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ ഞാൻ വറക്കാനായിട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം അത് കൊടുത്ത് വിട്ടാൽ മതിയല്ലോ. അന്നേരം പിന്നെ എളുപ്പമുണ്ട് ജോലി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ പെതുക്കെ ചെയ്താൽ മതി അല്ലേ. അന്നേരം ഞാൻ തൻ്റെ ചട്ടി ആ ചൂടാക്കാനായിട്ട് വെച്ച സമയത്ത് നമ്മുടെ കുറച്ച് ചായ ഇട്ട പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കഴുകി വെക്കുകയാണേ.
ഞാനിങ്ങനെ ദോശയും അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വശം മൊരിഞ്ഞിട്ട് തിരിച്ചിടുന്ന ഒരു അപ്പമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്നോട് ആരോ ചോദിച്ചു, ചേച്ചി ഈ അപ്പം തിരിച്ചിടുമോയെന്ന്. ഞാനിങ്ങനെ തിരിച്ചിട്ട് രണ്ട് വശവും ഇങ്ങനെ മൂപ്പിച്ചെടുക്കും കേട്ടോ. എന്നാലേ അത് എനിക്കിഷ്ടമുള്ളൂ. ഒരു വശം തന്നെ വേകുന്ന അപ്പം എനിക്കിഷ്ടമല്ല കേട്ടോ. അന്നേരം ഞാൻ ഈ അപ്പം ഇങ്ങനെ വേകുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യാം അതൊക്കെ ചെയ്യും കേട്ടോ. പാത്രം കഴുകുകയും ഒന്ന് തൂത്ത് വാരുകയും പിന്നെ നമുക്ക് ഉള്ളിയൊക്കെ അരിയാനുണ്ടെങ്കിൽ അരിയുകയും ഒക്കെ ചെയ്യും. പിന്നെ നമ്മൾ ഒരേ സമയത്ത് തന്നെ പല ജോലികൾ ചെയ്യാൻ കഴിവുള്ളവരാണ് നമ്മൾ വീട്ടമ്മമാരല്ലേ. അന്നേരം രാവിലത്തെ നമ്മുടെ തിരക്കെന്ന് പറഞ്ഞാൽ അതൊരു തിരക്ക് തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അന്നേരം നമ്മൾ കണ്ടപ്പം ഒരപ്പം ചുടുന്നതേ ഉള്ളൂ. പക്ഷേ ആ സമയം കൊണ്ട് കുറേ ജോലികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് രാവിലെ മുതൽ തുടങ്ങുന്ന ജോലികളാണ് നമ്മൾ വീട്ടമ്മമാർക്ക്. എന്നാലും നമുക്കതിനൊന്നും പരിഭവങ്ങളോ പരാതികളോ ഒന്നുമില്ല അല്ലേ. എന്നിട്ട് തന്നെ നമ്മുടെ അപ്പൂസിനുള്ള അപ്പം പിന്നെ ചിക്കൻ വറുത്തതും ഒക്കെ എടുത്ത് വെച്ചു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നിങ്ങളോട് മഴ പെയ്യുമെന്ന്? അന്നേരം അടിപൊളി മഴയാണ് കേട്ടോ. എൻ്റെ മക്കളൊക്കെ പോകാൻ ഒരുങ്ങിയ സമയത്ത് മഴ പെയ്ത് നാശമായി കിടക്കുകയാണ്. വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പായൽ പിടിക്കും. അന്നേരം ഈ പായൽ പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി പോകുമ്പോഴും നമ്മൾ നടന്നു പോകുമ്പോഴും ഒക്കെ നല്ല തെന്നലാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഒത്തിരി പേര് തെന്നുന്നുണ്ട് ഇവിടെ. കണ്ടോ, അടിപൊളി മഴയായിരുന്നു. നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ അപ്പൂസ് തേണ്ട ആ മഴയത്ത് റെയിൻകോട്ടൊക്കെ ഇട്ട് പോയി വീഡിയോ എടുക്കുന്ന പിടിച്ചതിന് ദേഷ്യമായിരുന്നു അവന് കേട്ടോ. അന്നേരം അങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ ബാക്കി നമ്മുടെ ജോലികളൊക്കെ തുടങ്ങുകയാണ്. പിന്നെ ഞാൻ തേണ്ട തീയൊക്കെ ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കാൻ പോവാണ്. അന്നേരം അവർ പോയി കഴിഞ്ഞപ്പം മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇച്ചിരി ഒന്ന് ചാറി നിൽക്കുകയാണ്. അന്നേരം ഞാൻ അടുപ്പൊക്കെ ഒന്ന് കത്തിക്കാൻ വേണ്ടി പോവാണ്. അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുകയാണ്. അന്നേരം നമുക്ക് ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ കക്കയിറച്ചിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കക്കയിറച്ചി ഒന്ന് റോസ്റ്റ് ചെയ്യണം. അന്നേരം ഞാൻ തേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി കക്കയിറച്ചി ക്ലീൻ ചെയ്യാൻ എളുപ്പമല്ലേ. അന്നേരം ഇച്ചിരി വലിയ കക്കായാണ് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് കക്ക ഇങ്ങനെ ഒത്തിരി ചെറു വലുത് മാത്രമേ ഇങ്ങനെ ഞെക്കിക്കളയത്തുള്ളൂ. കുറച്ച് ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് തിളപ്പിച്ച് വാരിയെടുക്കുകയാണ് കേട്ടോ. കാരണം ഈ കക്ക നമ്മുടെ ഇവിടെ വാരി എന്താണ് പുഴുങ്ങിയാണ്, തോട് പൊളിച്ചാണ് തരുന്നത് കേട്ടോ. ഇവിടെ തന്നെയാണ് വാരുന്നവർ തരുന്നതാണ് നമുക്ക്.
വെള്ളം നല്ലവണ്ണം ചൂടായി വന്നപ്പോഴത്തേന് നമ്മുടെ അരിയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം വെള്ളം വെട്ടി തിളയ്ക്കുന്നതിന് മുന്നേ അരി ഇടണമെന്നാണ് നമ്മുടെ പഴമക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ നല്ലവണ്ണം ചൂടായി കഴിഞ്ഞാണ് അരി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നല്ല വേവുള്ള അരിയാണ്, അവിടെ കിടന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി കക്ക റോസ്റ്റ് ഉണ്ടാക്കണം. അന്നേരം പിന്നെ ഇന്നലത്തെ എന്താണ് ചിക്കൻ കറിയുടെ ശകലവും പിന്നെ മോരും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ തേണ്ട ഞാൻ കക്കായൊക്കെ നല്ലവണ്ണം ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുകൂടിട്ട് തിളപ്പിച്ചിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് വെന്ത കക്കയാണ്. പിന്നെ നമ്മളൊന്ന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അന്നേരം നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ചു, അതിനകത്തേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുവൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ നല്ല ചെറിയുള്ളിക്കകത്താണ് ഇത് റോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കക്കായൊക്കെ റോസ്റ്റ് ചെയ്യുമ്പം ചെറിയുള്ളിക്കകത്ത് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഞാൻ ചെറിയുള്ളി ഒന്ന് വാട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൂടെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വാടി വന്നിട്ട് വേണം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ ഇതിനകത്തൊക്കെ സവാള എടുത്തിട്ടില്ല, ചെറിയുള്ളി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് നല്ലവണ്ണം വാടി വരുമ്പോൾ നമുക്കിതിനായിട്ട് മുളക് പൊടി, കുറച്ച് മഞ്ഞ മല്ലിപ്പൊടി, ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടി എടുക്കാം. കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന് നമ്മൾ ടേസ്റ്റ് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അന്നേരം ലാസ്റ്റ് നമ്മളിതിന് എരിവ് കൊടുക്കുന്നത് കുരുമുളക് പൊടിയുടെ എരിവാണ് ഇതിന് മുന്നിൽ വേണ്ടത് കേട്ടോ. അന്നേരം അതനുസരിച്ചാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലവണ്ണം ഒന്ന് വാടി വന്ന സമയത്ത് ഉള്ളി ഇഞ്ചിയൊക്കെ വാടി വന്ന സമയത്ത് നമ്മൾ പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളെല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വരട്ടെ. അന്നേരം ഈ കക്ക റോസ്റ്റൊക്കെ വെക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഡീറ്റെയിലായിട്ട് പറയുന്നത് കേട്ടോ. ഇത് നല്ലവണ്ണം ഒരു കറുപ്പ് കളറാകുന്നിടം വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയൊക്കെ ഒഴിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ അത്രയും അങ്ങ് ആക്കുന്നില്ല, ഫ്രൈ ആക്കുന്നില്ല കേട്ടോ. ഇച്ചിരി ഒരു എന്താണ് കറുപ്പ് കളറാക്കി കഴിഞ്ഞാൽ ഭയങ്കര മൊരിഞ്ഞതായിട്ട് ഇവിടെ ഇഷ്ടമല്ല. അല്ലാതെ നമ്മൾ ഈ റോസ്റ്റായിട്ട് എടുക്കത്തില്ലേ, ആ ഒരു ഇതിലാക്കണം കേട്ടോ. അങ്ങനെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പം നമ്മൾ ഈ വെന്ത് വന്ന കക്ക അതിനകത്തേക്ക് കോരിയിടുകയാണ് കേട്ടോ. അന്നേരം ഒരു ശകലം പോലും വെള്ളം ഞാൻ ഒഴിക്കാതാണ് അതിനകത്ത് നിന്ന് കോരിയിടുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി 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 ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ലവണ്ണം മുരുമുരന്ന് ആ കറുത്ത കളറാകുന്നിടം വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ വറുത്തെടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ആക്കി എടുക്കുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു എന്താണ് റോസ്റ്റ് പരുവമാണ് ഇഷ്ടം. അന്നേരം ഇതിങ്ങനെ ഞാൻ ഇളക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയോടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഏലക്ക ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഫ്രൈ ആയി വരുന്നിടം വരെ നമുക്കിങ്ങനെ ഇളക്കി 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 കൊടുത്ത് നമ്മുടെ കക്ക റോസ്റ്റ് റെഡിയാക്കി എടുക്കാം. അന്നേരം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്ക റോസ്റ്റാണ് കേട്ടോ. അന്നേരം മഴയാവുമ്പോഴത്തേക്ക് ഇവിടെ ഞങ്ങൾക്ക് കക്കായൊക്കെ ഇങ്ങനെ വാരുന്നവരുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ആറ്റിൽ നിന്നൊക്കെ വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വീടുകളിൽ തന്നെ ഇങ്ങനെ വിൽക്കും. നമുക്ക് അര കിലോയോ ഒരു കിലോയോ എത്ര കിലോ വേണേലും വാങ്ങാം. അന്നേരം മീനൊക്കെ വെട്ടാൻ പ്രയാസമുള്ള ദിവസമൊക്കെ നമുക്കിങ്ങനെ കക്ക റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അന്നേരം ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. അന്നേരം കക്കായൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് ചോറൊക്കെ അല്ലേ. അന്നേരം ഞാൻ ലാസ്റ്റിലാണ് ഇച്ചിരി ഏലക്ക പൊടിച്ചതുകൂടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഇപ്പം കുരുമുളക് പൊടി, ഏലക്കാപ്പൊടി, പിന്നെ ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ നല്ലവണ്ണം ഇളക്കി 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 ഈ ഒരു റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം എൻ്റെ കക്ക റോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടം കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കറുപ്പ് കളറാകുന്നിടം വരെ എണ്ണ ഒഴിച്ച് ഒഴിച്ച് നമുക്ക് മൊരിച്ചെടുക്കാം. അത് ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. അന്നേരം ഇങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? കക്ക റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? കക്കായൊക്കെ നല്ലതാണല്ലോ, കാൽസ്യം കൂടുതലുള്ള സാധനമാണ് കക്ക. അന്നേരം ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഈ കക്ക ഇറച്ചിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അന്നേരം നമ്മുടെ കക്ക റോസ്റ്റിൻ്റെ ഫൈനലായി കഴിഞ്ഞു. അന്നേരം നമ്മുടെ ചിക്കൻ കറി ശകലമേ ഉള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ടാറ്റാ.